എല്ലാവർക്കും ഗമകപ്രിയയിലേക്ക് സ്വാഗതം. എല്ലാവരും പാട്ടൊക്കെ സ്വരങ്ങളൊക്കെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്ന് കവർ സോങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അറിയാം, ഇഷ്ടം പോലെ കവർ സോങ്ങുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ഗായകർ കവർ സോങ് പാടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു കവർ സോങ് പാടാം? അപ്പോൾ നമുക്കറിയാം, യൂട്യൂബിൽ പല നിയമങ്ങൾ മാറി മാറി വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ആ നിയമങ്ങൾക്കൊക്കെ അനുസൃതമായിട്ട് നമ്മളും വ്യത്യാസങ്ങൾ വരുത്തണം. അപ്പോൾ ഒരു പാട്ടിൻ്റെ പല്ലവി തൊട്ട് ചിലപ്പോൾ നമുക്ക് പാടാൻ പറ്റില്ല, ആ ഒരു പാട്ടിൻ്റെ ഒറിജിനൽ ശ്രുതിയിൽ പാടാൻ പറ്റില്ല, ഒറിജിനൽ സ്പീഡിൽ പാടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ ഒരു കവർ സോങ് പാടാം, അതിനെക്കുറിച്ച് പറയാനും കൂടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാട്ട് ഇപ്പോൾ ഞാൻ ഇന്ന് പാടാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, അതെങ്ങനെ പാടാം എന്ന് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ശബരീഷ് ചൊവ്വല്ലൂർപ്പടി അദ്ദേഹത്തിൻ്റെ ഒരു കരോക്കെ, അതായത് ഒരു കവർ സോങ്ങിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു ട്രാക്കാണ്. അപ്പോൾ നമുക്കതൊന്ന് ഇട്ടിട്ട് ഒന്ന് പാടി നോക്കാം. ഇതേപോലെ നിങ്ങളും ആ ട്രാക്ക് ഡൗൺലോഡ് ചെയ്യുക, ഇതേപോലെ പാടി നിങ്ങൾക്ക് യൂട്യൂബിൽ ഇടാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. പൈങ്കിളി മലർത്തേൻ കിളി വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
അങ്ങനെ കുറച്ച് സോഫ്റ്റായിട്ട് നമ്മൾ പാടണം.
എല്ലാവർക്കും പറ്റും.
തെന്നലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, പൈങ്കിളി മലർത്തേൻ കിളി എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ശബരീഷ് വൈശാഖം സ്റ്റുഡിയോ യൂട്യൂബിലടിച്ചാൽ കിട്ടും. അതിൽ നല്ല നല്ല കവർ സോങ്ങുകളുടെ ട്രാക്ക് അദ്ദേഹം അതിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇതുപോലെ നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് പാടാൻ കഴിയും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.